രാഹുൽ മാങ്കൂട്ടത്തിനെ മാധ്യമങ്ങൾ വിടാതെ പിടിമുറുക്കിയിരിക്കുകയാണ്. അപ്പൊ പെണ്ണുവിഷയമൊക്കെ വന്നെങ്കിലും കോൺഗ്രസിന്റെ ഓഫീസിലേക്ക് ചെന്നതിനാണ് മാധ്യമങ്ങൾ ഇങ്ങനെ തുടരെ തുടരെ രാഹുലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിന്റെ ആവശ്യകത ഉണ്ടോ?
ഏതിന്റെ ആക്രമിക്കുന്നതിന്റെ?
അതെ, മാധ്യമങ്ങൾ ആക്രമിക്കുന്നതിന്റെ.
മാധ്യമങ്ങൾ ആക്രമിക്കുന്നത്. മാധ്യമങ്ങൾ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ആക്രമിക്കേണ്ട കാര്യം എന്താണ്?
അല്ല, അദ്ദേഹം കോൺഗ്രസ് ഓഫീസിൽ ചെന്നില്ലേ?
അതുകൊണ്ട്
അപ്പൊ പെണ്ണുപിടിയനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് ഓഫീസിലേക്ക് പോയി കഴിഞ്ഞാൽ അത് തെറ്റാണ് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്.
സസ്പെൻഡ് അല്ലേ ചെയ്തിട്ടുള്ളൂ, പുറത്താക്കിയിട്ടുണ്ടോ?
ഇല്ല,
രാഹുൽ രവീന്ദ്രന് ഒരു തെറ്റ് പറ്റി രാഹുലിനെ രണ്ടു ദിവസത്തേക്കൂടെ സസ്പെൻഡ് ചെയ്ത ഒരു ആവശ്യത്തിന് ഇങ്ങോട്ടേക്ക് വരണം എന്ന് പറഞ്ഞ ഓഫീസിലേക്ക് കയറി വരില്ലേ?
വരും, സ്വാഭാവികമാണ്.
അതിലിപ്പോ എന്താ തെറ്റ്?
പക്ഷേ ഒരു കോൺഗ്രസിന്റെ യോഗത്തിലേക്ക് കടന്നു ചെല്ലാമോ എന്നാണ് മാധ്യമങ്ങൾ ചോദിക്കുന്നത്.
യോഗമല്ല എന്നുള്ളത് കൃത്യമായിട്ട് അവർ പറയുന്നുണ്ടല്ലോ, യോഗമായിരുന്നില്ല എന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായ ചില നിലപാടുകൾ അതിനകത്ത് പറയുന്നുണ്ട്. അതിനകത്ത് മൂന്ന് ചാനലുകൾക്ക് കണക്കിന് കൊടുത്തിട്ടുണ്ട് രാഹുൽ. ഒന്ന് റിപ്പോർട്ടർ ടി വി, രണ്ട് news Malayalam twenty four into seven, പിന്നീട് കൈരളി.
കൈരളി.
അപ്പൊ ഈ മൂന്ന് ചാനലുകളോടും കൃത്യമായ ചോദ്യങ്ങൾക്ക് കൃത്യമായ അദ്ദേഹം മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ എന്താ, ഞാൻ കൈപ്പത്തി ചിഹ്നത്തിൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി ജയിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി പണിയെടുത്ത പോസ്റ്റർ ഒട്ടിച്ച ആളുകൾ സാധാരണക്കാർ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഇലക്ഷന് മത്സരിക്കുന്നെങ്കിൽ എന്റെ വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അവരെ എനിക്ക് സഹായിക്കാൻ കഴിയുമെങ്കിൽ ഞാനത് ചെയ്യുമെന്നും, പ്രചരണത്തിന് എന്നെ ആരെങ്കിലും വിളിച്ചാൽ ആ പ്രചരണ വേദികളിൽ ഞാൻ പോകുമെന്നും, ഇടതുപക്ഷത്തിന്റെയും ബി ജെ പിയുടെയും സംയുക്ത മുന്നണി, അത് ശ്രദ്ധിക്കണമായിരുന്നു ആ വാക്ക്, സംയുക്ത മുന്നണിയെ പരാജയപ്പെടുത്താൻ എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് മുഴുവൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ചെയ്യുമെന്ന് നട്ടലോടുകൂടി നെഞ്ചുറപ്പോടുകൂടി നിവർന്നു നിന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിലിപ്പോ എവിടെ തെറ്റ്? ഞാൻ പറയുന്നത് രാഹുലിനെതിരെ എഫ് I R ഇട്ടെങ്കിലും തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല, അദ്ദേഹത്തിനെതിരെ പരാതി ലഭിച്ചിട്ടില്ല, ആ കേസിനെ പറ്റി ആരും മിണ്ടുന്നില്ല. ഈ സാഹചര്യത്തിൽ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ ക്രൗഡ് പുള്ളേഴ്സ് ആകാൻ കഴിയുന്ന മുഴുവൻ ആളുകളെയും ഇറക്കിക്കൊണ്ട് സാധാരണക്കാരായ ആളുകൾ മത്സരിക്കുമ്പോൾ അവിടെ വോട്ടുറപ്പിച്ചുകൊണ്ട് ജയിച്ചുകൊണ്ട് മുൻ പഞ്ചായത്തുകളുടെ, മുനിസിപ്പാലിറ്റികളുടെ, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ, ജില്ലാ പഞ്ചായത്തുകളുടെ ഒക്കെ അധികാരം പിടിക്കാൻ നോക്കുന്നതിന് പകരം നാലുപേർ അംഗീകരിക്കുകയും ചെല്ലുന്നിടത്തെല്ലാം ആളെ കൂട്ടാൻ സാധിക്കുകയും ചെയ്യുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലൊരാളെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയാണ് തെറ്റ്.
അല്ല, എന്തുകൊണ്ടാണ് രാഹുലിനെ ഇത്രത്തോളം ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത്? അപ്പൊ നമ്മളിടുന്ന ചെയ്യുന്ന വീഡിയോകളാണെങ്കിലും മറ്റു വീഡിയോ ആണെങ്കിലും മാധ്യമങ്ങൾ പുറകെ പോകുന്നത് അതുകൊണ്ടാണ്. രാഹുലിനെ പറ്റി ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് കാണാൻ ആളുണ്ട്. എന്തുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഇല്ലാത്ത കണക്ക് എല്ലാ പാർട്ടിയിലെയും
കഴിഞ്ഞ കാലങ്ങളിലൊന്നും അല്ല രാഹുലെ, അത്
അല്ല, ഏ-, ഏത് കോൺഗ്രസിന്റെ നേതാവിനാണ് ഇത്തരത്തിൽ സസ്പെൻഷൻ നേരിട്ടാൽ പോലും ഇത്രയ്ക്കൊരു പിന്തുണ കിട്ടുന്നത്?
സസ്പെൻഷൻ സസ്പെൻഷൻ നേരിട്ട പിന്തുണ കിട്ടുന്ന നേതാക്കന്മാരെ എനിക്കറിയില്ല. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ബ്രാൻഡിനെ കുറിച്ച് വീഡിയോ ചെയ്താൽ ആളുകൾ കാണും.
അത് കാണും. അങ്ങനെയല്ല ഞാൻ പറഞ്ഞു. ഇപ്പൊ
കെ സുധാകരനെ പറ്റി ഒരു സമയത്ത് ചെയ്താൽ കാണുമായിരുന്നു.
അല്ല, സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഒരു ഒരുപാട് നേതാക്കന്മാർ നമ്മുടെ മുന്നിലുണ്ട്. അവർക്കെല്ലാം അക്രമം കിട്ടുന്ന ഒരു സാഹചര്യത്തിൽ രാഹുലിനെ എന്തുകൊണ്ട് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊരു ചോദ്യം അവിടെ ബാക്കിയല്ലേ?
ഇതിന് ഞാൻ ഉദാഹരണം പറയട്ടെ.
ആ
പണ്ട് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന ഒരു നേതാവുണ്ടായിരുന്നു തിരുവനന്തപുരത്ത്, താടിയൊക്കെയുള്ള വണ്ണം വെച്ച ഒരാൾ. പുള്ളിയുടെ ഒരു ഓഡിയോ ക്ലിപ്പൊക്കെ പുറത്തു വന്ന സമയത്ത് വലിയ രീതിയിൽ അദ്ദേഹത്തിന് സൈബർ ബുള്ളിങ് നേരിടേണ്ടി വന്നു. ഇപ്പോൾ കാണുമ്പോഴും ആ ഓഡിയോ ഒക്കെയാണ് മഴക്കോട്ടിട്ടിട്ട് വരണേ, മഴയുണ്ടോ ടൂ വീലറിൽ വരുമ്പോ എന്ന് ചോദിക്കുന്ന ഒരു നേതാവ്.
അയാളുടെ പെണ്ണ് കേസ് പുറത്തു വന്നപ്പോൾ അയാളെ ആളുകൾ വെറുക്കാനുള്ള കാരണം എന്താ? അയാൾ വിവാഹമൊക്കെ കഴിച്ച് കുട്ടികളുമായി മധ്യവയസ്സ് കഴിഞ്ഞ് വാർദ്ധക്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന പ്രായത്തിലിരിക്കുന്ന ഒരാളാണ്. അപ്പൊ അതിലൊരു അരോചകത്വമുണ്ടോ? ഉണ്ടോ ഇല്ലയോ?
സ്വാഭാവിക ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ് അത് നമ്മള്.
ഞാൻ ചോദിക്കുന്നത് എന്താ, പൊതുസമൂഹം എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്.
ഉം.
ആ പൊതുസമൂഹത്തിന് മുന്നിൽ അതിനകത്തൊരു അരോചകത്വമുണ്ട് ഉണ്ട്.
ഉം. ഉണ്ട്.
ഇപ്പൊ കെ വി ഗണേഷ് കുമാർ എന്ന് പറയുന്ന ഗതാഗത വകുപ്പ് മന്ത്രിയെ ഒരു സ്ത്രീയുടെ ഭർത്താവ് വീട്ടിൽ കയറി മർദ്ദിച്ചു. അയാൾ അതിന്റെ ഫോട്ടോ എടുത്ത് പുറത്തിട്ടു. പലരും വിചാരിച്ചു ഇയാളുടെ ഭാര്യ ആയിരിക്കുന്ന യാമിനി തങ്കച്ചിയാണ് മർദ്ദിച്ചതെന്ന്. പിന്നീടാണ് അറിയുന്നത് അല്ല, ഇയാളുടെ സുഹൃത്തിന്റെ ഭർത്താവാണ് മന്ത്രിമന്ദിരത്തിൽ കയറി മർദ്ദിച്ചതെന്ന്. അന്ന് ഇപ്പൊ കുറച്ച് കോലാഹലങ്ങളൊക്കെ ഉണ്ടായെങ്കിലും അദ്ദേഹത്തിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെയോ അദ്ദേഹത്തിനെതിരെ കൂടെയുള്ള ജനപ്രീതിക്കോ കോട്ടം വന്നിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ചില ആളുകൾക്ക് അങ്ങനെ ചില പ്രിവിലേജുകൾ ഈ സമൂഹം അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതോ ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? പക്ഷെ ഇപ്പോഴും ഗണേശിനെ അടിക്കാൻ യു ഡി എഫ് ക്യാമ്പ് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇനി എം മുകേഷ്, എം മുകേഷുമായി ബന്ധപ്പെട്ട് കുറെ ഓഡിയോ സന്ദേശങ്ങൾ പുറത്തു വന്നു, കുറെ അധികം ആരോപണങ്ങൾ വന്നു. അദ്ദേഹം ആദ്യം വിവാഹം കഴിച്ചു, രണ്ടാമത് വീണ്ടും വിവാഹം കഴിച്ചു, അതും പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ അദ്ദേഹത്തിനെതിരെ കുറെ ആക്ഷേപങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. എന്നിട്ടും വീണ്ടും കൊല്ലംകാരെന്താ മുകേഷിനെ ജയിപ്പിക്കുന്നത്? നോക്കൂ, ഇവിടെയെല്ലാം നടക്കുന്നത് ഈ ആരോപണങ്ങൾക്കപ്പുറത്തേക്ക് വ്യക്തിപരമായി ഇവരോടൊക്കെ ഇഷ്ടം തോന്നുന്ന ചില ഘടകങ്ങളുണ്ട് എന്നുള്ളതാണ്.
ഉം.
ഇപ്പോഴും ഞാൻ എൻ്റെ അമ്മയുടെ സഹോദരൻ, അദ്ദേഹം സി പി എമ്മിന്റെ ആ നാട്ടിലെ വലിയൊരു നേതാവായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിൽ ഒരു വർഷം തികഞ്ഞിട്ടെന്ന് അദ്ദേഹം സ്ഥാപിച്ച ഒരു വായനശാലയുടെ ഒരു പരിപാടി, ആ പരിപാടിയുടെ അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനം, ആ പരിപാടിയുടെ ഉദ്ഘാടകനായി വന്നത് M Mukesh M L A ആണ്, കൊല്ലം എം എൽ എ ആണ്. പാർട്ടിയാണ് അദ്ദേഹത്തിനോട് പോകാൻ പറഞ്ഞത്, പാർട്ടി വന്നു. അപ്പൊ ഞാനവിടുത്തെ സംഘാടകരോടൊക്കെ ചോദിച്ചു, ഇവനെ കിട്ടിയുള്ളോ ഇയാളെ കിട്ടിയുള്ളോ നമ്മുടെ അമ്മാവന്റെ ഓർമ്മ ദിനത്തിൽ? കാരണം അതിനേക്കാൾ നല്ലത് കുന്നത്തൂരിന്റെ എം എൽ എ കോവൂർ കുഞ്ഞുമോനെ വിളിച്ചാൽ മതിയായിരുന്നല്ലോ എന്ന് ഞാനിങ്ങനെ ചോദിച്ചു. അത് നമുക്ക് ചോദിക്കാനല്ലേ പറ്റൂ. അപ്പൊ ആ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ ആ നാട്ടിലെ ഒരു സാംസ്കാരിക സംഘടനയുടെ പരിപാടിയാണ്, അവിടുത്തെ ആളുകളാണ് അത് തീരുമാനിക്കുന്നത്. അപ്പൊ ഞാൻ അവിടെ ഒരു കസേരയിൽ ഇപ്പൊ അതില് നമ്മൾ Nation First ഒരു ഡോക്യുമെന്ററി ചെയ്തിരുന്നു. ആ ഡോക്യുമെന്ററിയുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ട് പ്രൊജക്ടറൊക്കെ സെറ്റ് ചെയ്തിരിക്കുമ്പോൾ ഞാനൊരു കസേരയിൽ കാലെടുത്ത് എൻ്റെ കാലിനെ പുറത്ത് വെച്ച് ലാപ്ടോപ്പിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എം മുകേഷ് അദ്ദേഹത്തിന്റെ ഓടി കാറിൽ അവിടെ വന്നിറങ്ങുന്നു. സദസ്സ് മുഴുവൻ എഴുന്നേറ്റ് നിൽക്കുന്നു, വേദി എഴുന്നേറ്റ് നിൽക്കുന്നു. അപ്പൊ ഞാനിങ്ങനെ തന്നെ ഇരിക്കുക. അപ്പൊ എന്റെ രണ്ടാമത്തെ അമ്മാവൻ എന്നോട് വന്നു പറഞ്ഞു, ഏ എം എൽ എ എഴുന്നേക്കാൻ പറഞ്ഞു. ഞാൻ ഇങ്ങനെ ചോദിച്ചിട്ട് ഞാനെന്തിനാ എഴുന്നേക്കുന്നേ? എന്റെ മനസ്സിൽ എം മുകേഷിന്റെ ഈ ചില സ്വഭാവങ്ങൾ, ഒരു ജനപ്രതിനിധി ആയിരിക്കുന്നുണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, സിനിമാ നടനാണെങ്കിൽ ഓക്കെ പ്രശ്നമൊന്നുമില്ല, തെളിവ് സഹിതം പുറത്തു കിടക്കുക, വെറും ആരോപണങ്ങളല്ല, തെളിവുകളടക്കം പുറത്തു കിടക്കുകയാണ്. അയാളുടെ വലിയ കേസുമുണ്ട് ഇല്ലേ, കേസുമുണ്ട്.
ഉണ്ട്.
അപ്പൊ ആ കേസ് കെട്ടിച്ചമച്ചതാണെന്നുള്ള വാദമുഖക്കാരൻ തന്നെയാണ് ഞാൻ. പക്ഷെ ഇദ്ദേഹം
മറ്റു കേസുകളുണ്ട്.
ഇദ്ദേഹം നേരത്തെ പറഞ്ഞ താടി വെച്ച വണ്ണമുള്ള മന്ത്രിയുടെ അതേ പെണ്ണ് തന്നെ ഇയാളോട് സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പുകൾ ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ കാലുമേ കാലും കയറ്റി വെച്ച് അവിടെ തന്നെ ഇരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും ഞാൻ ആ സദസ്സിലോ വേദിയിലോ അല്ല ഇരിക്കുന്നത്, രണ്ടിനും കൂടെ ഇടയ്ക്കൊരു ടെക്നിക്കൽ പരിപാടിയില്ല. എനിക്ക് അയാളെ അംഗീകരിക്കാൻ തോന്നിയില്ല, ഞാൻ അംഗീകരിച്ചില്ല. പക്ഷെ മുകേഷിന്റെ ഒരു സിനിമ വന്നാൽ ഞാൻ കാണും, ഞാൻ എൻജോയ് ചെയ്യും, കൈയടിക്കും. ഞാൻ പറയുന്നത് മനസ്സിലായോ? ഓരോ ആളുകൾക്കും ഓരോ. അപ്പൊ ഞാൻ പറയുന്നത് അവിടെ ഇരിക്കുന്ന ആളുകളൊന്നും മണ്ടന്മാരായിട്ടൊന്നുമില്ല, അവിടെ എല്ലാ പാർട്ടിയിലും പെട്ടവരുണ്ട്. ഒരാളുടെ മരണത്തിന്റെ ഓർമ്മ ദിനമാണ്. അപ്പൊ ഇയാള് ഒരു എം എൽ എ എന്ന നിലയിൽ അയാൾക്ക് റെസ്പെക്ട് കൊടുത്തു, എഴുന്നേറ്റ് നിന്ന് കാര്യങ്ങൾ ചെയ്തു. ഈ പറയപ്പെടുന്ന കെ വി ഗണേഷ് കുമാർ നമ്മുടെ എം എൽ എ ആണ്, ഗതാഗത വകുപ്പ് മന്ത്രിയാണ്. അയാൾ നമ്മുടെ നാട്ടിലൊരു പരിപാടിക്ക് വരുമ്പോൾ നമ്മളവിടെ ഒരു വേദിയിലോ സദസ്സിലോ സംഘാടക സമിതിയിലോ ഉള്ള ഒരാളാണെങ്കിൽ സ്വാഭാവികമായിട്ടും അയാളെ ബഹുമാനിക്കുകയോ ബഹുമാനിക്കാതിരിക്കുകയോ ചെയ്യാം. അത് ചോയ്സാണ്. ഒരു മിനിസ്റ്റർ എന്ന നിലയിൽ, ജനപ്രതിനിധി അയാൾ ബഹുമാനം അർഹിക്കുന്നു. എന്നാൽ അയാളുടെ വ്യക്തിപരമായ പല കാരണങ്ങൾ കൊണ്ട് അയാളെ ബഹുമാനിക്കേണ്ട എന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ that's ഓക്കെ, അത്രേ ഉള്ളൂ.
ബഹുമാനം അർഹിക്കുന്നത് വേണ്ട.
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എന്താ, രാഹുൽ മാങ്കൂട്ടത്തിൽ മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സുള്ള ചെറുപ്പക്കാരൻ പയ്യൻ, സ്വാഭാവികമായാലും അയാളുടെ ജീവിതത്തിൽ റിലേഷൻഷിപ്പിലുണ്ടായൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായ ഒരു പ്രശ്നം, അവർ സ്വാഭാവികമായിട്ടുണ്ടായ ഒരു ഫോൺ വിളി, ആ പെൺകുട്ടി ആ ഫോൺ സംഭാഷണം സൂക്ഷിച്ചു വെച്ചു. ആ പെൺകുട്ടി അത് അത് അവരുടെ സുഹൃത്തുക്കളായ ഏതോ മാധ്യമ പ്രവർത്തകർക്ക് കൊടുത്തു. ഈ കഥ പലതുണ്ട്, അത് ഞാനിത് ഇങ്ങനെ അങ്ങ് പറയാം, സിമ്പിളായിട്ട് പറയാം, ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത കഥ. അത് ആ ചാനൽ കോൺഗ്രസിനെതിരെ നിൽക്കുന്ന ചാനൽ, രാഹുലിനെയും ഷാഫിയെയും തകർക്കാൻ നിൽക്കുന്ന ചാനൽ, വി ഡി സതീശനെ തകർക്കാൻ നിൽക്കുന്ന ചാനൽ, ഇവിടെ കോൺഗ്രസ് അസ്തമിക്കണമെന്ന് വിചാരിക്കുന്ന ഒരു ചാനൽ ഇതിനെ എടുത്ത് പുറത്തിട്ടു. ഇതവർ കരുതി വെച്ചിരുന്നതാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ആ ആ ചാനലിൽ തന്നെ വർക്ക് ചെയ്യുന്നവർ പറഞ്ഞത് ഈ ഓഡിയോ സന്ദേശമൊക്കെ ഇലക്ഷൻ ടൈമിൽ എടുത്ത് അടിക്കാൻ വെച്ചിരുന്നതാണ്. ആ ഒരു സാഹചര്യത്തിൽ എടുത്ത് അടിച്ചു. ഈ സമയത്ത് തന്നെ രാഹുലുമായി ബന്ധപ്പെട്ട് മെസ്സേജ് അയച്ച കുറെ പേരൊക്കെ രംഗത്ത് വന്നു. അതിൽ മോശമായ മെസ്സേജ് ഇല്ല, ആ മെസ്സേജിൽ അനാവശ്യമായ മെസ്സേജുകളൊന്നും ഇല്ല, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ സൗഹൃദത്തിൽ അയച്ച മെസ്സേജുകൾ. അപ്പൊ അത് ആ പ്രായ അത് എം എൽ എ ആയതിനു ശേഷമല്ല, എം എൽ എ ആവുന്നതിന് മുമ്പുള്ള കാര്യങ്ങളാണ്. അപ്പൊ പ്രായത്തിൻ്റെതായ കാര്യങ്ങളിൽ രണ്ട് സൗഹൃദത്തിൽ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാഹിതനൊന്നുമല്ല ആണോ?
അല്ല
അയാളുടെ മനസ്സിൽ ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയോട് നീ കൊള്ളാം, സുന്ദരിയാണ് എന്ന് പറയുന്നത് തെറ്റാണോ?
അല്ല, ഒരിക്കലും അല്ല.
എനിക്ക് തോന്നിയിട്ടില്ല തെറ്റാണ്.
അവർക്ക് രണ്ടുപേർക്കും വിഷയമില്ലാത്ത തെറ്റല്ല.
വിഷയ പരാതി ഇല്ലെങ്കിൽ അത് തെറ്റല്ല. പരാതിയുമായി വന്നു, പരാതിയിൽ തെളിവ് ഹാജരാക്കാൻ പറഞ്ഞു, തെളിവുകൾ കേസെടുക്കാൻ അപ്രായോഗികമാണെന്ന് തോന്നിയപ്പോ കേസെടുത്തിട്ടില്ല. അപ്പൊ പിന്നെ ആ രാഹുൽ മാങ്കൂട്ടത്തിലെ എന്തിനാണ് ഈ കോൺഗ്രസ് പുറത്തു നിർത്തിയിരിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ കെ വി ഗണേഷ് കുമാറിന്റെ മന്ത്രിയായിരിക്കാമെങ്കിൽ, നേരത്തെ പറഞ്ഞ ആ വേരുകാർക്കൊക്കെ എം എൽ എമാരായിരിക്കാമെങ്കിൽ ഇയാൾ എന്തിനാണേ ഇപ്പോഴും പുറത്തു നിൽക്കേണ്ട ആവശ്യം? ഇനി ശശീന്ദ്രൻ മന്ത്രി ഉണ്ടല്ലോ, വനംവകുപ്പ് മന്ത്രി, അദ്ദേഹത്തെ ഒരു ചാനലിന്റെ ലോഞ്ചുമായി ബന്ധപ്പെട്ട് ഹണി ട്രാപ്പിൽപ്പെടുത്തി. ആ ചാനൽ മുക്കോടും മുടിഞ്ഞു പോയ കണ്ണീരാണ്, ശശീന്ദ്രന്റെ കണ്ണീരല്ല, ശശീന്ദ്രന്റെ കുടുംബത്തിന്റെ കണ്ണീര് മൊത്തം മുടിഞ്ഞു പണ്ടാരം തുടങ്ങിപ്പോയി. പക്ഷെ ഇപ്പോഴും ശശീന്ദ്രന്റെ ആറ്റിറ്റ്യൂഡ് കിടപ്പുണ്ട്. ഏതാ ഈ പ്രായത്തിലും എന്റെ പൂച്ചക്കുട്ടി എന്ന് വിളിക്കുന്ന ഓഡിയോ സന്ദേശങ്ങൾ നമ്മളൊക്കെ കേട്ടതാണേ ആണേ.
ഉം ആണ്.
ഇനി ഹണി ട്രാപ്പിന് വേണ്ടിയാണെങ്കിലും പ്രായം ഓർക്കണ്ടേ കുഞ്ഞെ. ഓക്കെ, ഓരോ
അല്ല, ഇന്ന് ഇന്നത്തെ കാലത്ത് ആ പ്രായത്തിനൊന്നും വലിയ പ്രസക്തി ഇല്ലാത്തൊരു കാലമാണ്.
ഇത് ഇന്നത്തെ കാലം അല്ല, എന്റെ പോയിന്റ് അവിടെ അല്ല.
ഇന്നത്തെ കാലത്ത് അല്ല ഇന്നത്തെ കാലത്ത് ഉം
ആ ഓഡിയോ ക്ലിപ്പുകൾ ഇപ്പോഴും കിടക്കുമ്പോഴും ആ ശശീന്ദ്രന് മന്ത്രിയായിരിക്കാമെങ്കിൽ, എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത പ്രായത്തിലും മന്ത്രിയായിരിക്കാമെങ്കിൽ, ചെറുപ്പക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്തിനാണെന്നേ കോൺഗ്രസ് പുറത്തു നിർത്തിയേക്കുന്നേ? രാഹുൽ വിചാരിച്ച പത്ത് വാർഡ് പിടിക്കാൻ പറ്റുമെങ്കിൽ രാഹുലിനെ സസ്പെൻഷൻ പിൻവലിച്ച് പാർട്ടി വേദികളിൽ സജീവമാക്കണം. പി വി അൻവറിനെ നിലമ്പൂർ സമയത്ത് മുന്നേ എടുക്കണ്ടെന്നൊരു നിലപാടെടുത്തു.
അതെ
നല്ല നിലപാടാണ് എന്ന് കാലം തെളിയിച്ചു. ഇപ്പൊ അയാളെ എടുക്കാൻ വേണ്ടി മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും അതൊരു മൂവാണ്. എന്തായാലും പി വി അൻവർ കോൺഗ്രസിനോടും പ്രസ്ഥാനത്തിനോടും ചെയ്തതിന്റെ അത്രയും വലിയ തെറ്റൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിട്ടില്ല. അയാൾ പ്രസ്ഥാനത്തിനെതിരെ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല.
അയാളുടെ ഫാമിലി, അയാളുടെ അയാളുടെ പേഴ്സണൽ ലൈഫിൽ ഉണ്ടായ ഒന്നോ രണ്ടോ ഇൻസിഡന്റ് ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം. സെയിം കാര്യമാണല്ലോ ഇവിടെ വേടന്റെ കാര്യത്തിലും പലരുടെയും കാര്യങ്ങൾ നടന്നിട്ടുള്ളത്.
പക്ഷേ ഈ രാ സംഘടനാ തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ രാഹുലിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആളുകളെ എങ്ങനെ പൂട്ടാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസിനകത്തുള്ള ആളുകൾ.
അവരെ പേടിയുണ്ട്, അവരെ ഭയമുണ്ട്, അവിടെയാണ് പ്രശ്നം. ഇപ്പൊ ഞാൻ ഇന്നലെ നമ്മൾ ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തു കെ സി വേണുഗോപാൽ വിഷയം.
രാഹുലിനെ പാർട്ടിയിലുള്ള ഭയപ്പെടുന്നുണ്ടോ?
കെ സി വേണുഗോപാലിനെതിരെ നെഗറ്റീവ് ക്യാമ്പയിൻ അടിക്കാൻ ഇപ്പം ഇന്നലെ നമ്മൾ സംസാരിച്ചത്, ഇന്നിപ്പോ ക്യാമ്പയിൻ ഒന്നും വന്നിട്ടില്ല, ക്യാമ്പയിനൊക്കെ ഒന്ന് താന്നു, ഇത് പുറത്താളുകൾ ചർച്ചയായപ്പോഴത്തേക്ക്. അപ്പൊ സ്വാഭാവികമായിട്ടും മാങ്ങയുള്ള മാവിലല്ലേ കല്ലെറിയൂ. ഏ മാങ്ങയൊന്നും ഇല്ല, വാമ്പൂവില്ല, ഇലയില്ല, ഇങ്ങനെ നിൽക്കുന്ന ഉണങ്ങി നിൽക്കുന്ന മാവിൽ കല്ലെറിഞ്ഞിട്ട് എന്ത് സുഖം?
തീർച്ചയായിട്ടും. പക്ഷേ ഇപ്പോഴും പുറത്തു നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിനു ഭയപ്പെടണം എന്നൊരു ചോദ്യം അവിടെ ബാക്കിയല്ലേ?
പുറത്ത് നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ ഭയപ്പെടണം.
എന്തിന്?
ആര് ഭയപ്പെടണം? ക്യാമ്പിലുള്ളവരോ ക്യാമ്പിന് പുറത്തുള്ളവരോ?
ക്യാമ്പിന് പുറത്തുള്ളവരാണ്, ക്യാമ്പിനകത്തുള്ളവരാണ് കൂടുതൽ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മൾ ഉമ്മൻചാണ്ടിയുടെ കാര്യം പറയാറുണ്ടല്ലോ. ഉമ്മൻചാണ്ടിയുള്ള പുതുപ്പള്ളിയേക്കാൾ ശക്തമാണ് ഉമ്മൻചാണ്ടി ഇല്ലാത്ത പുതുപ്പള്ളി നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
ഉം
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു നിന്നാലും അകത്ത് നിന്നാലും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പ്രവർത്തകരും അണികളും രാഹുലിനെ ഇഷ്ടപ്പെടുന്നവരും ഉണ്ടെങ്കിൽ ആ രാഹുലിനെ ഭയപ്പെട്ടല്ലേ പറ്റൂ. അത് ചുമ്മാ അങ്ങ് കിട്ടുമോ? എത്രയോ നേതാക്കന്മാരുണ്ട് നമ്മുടെ പാർട്ടി, നമ്മുടെ നാട്ടിലെ എല്ലാ പാർട്ടികളിലുമായിട്ട്. അവർക്ക് ആർക്കും കിട്ടാത്തൊരു സ്വീകാര്യം. നിങ്ങൾ ഒന്ന് സിമ്പിളായിട്ട് ചിന്തിക്കുക. രാഹുലിന്റെ ഇതായി പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പുകളും രാഹുലിനെതിരെ നടന്ന ക്യാമ്പയിനുകളും രാഹുൽ ചെയ്ത പ്രവൃത്തി ചെയ്യുന്നത്, ഇപ്പോ ഇടതുപക്ഷത്തെ ഇപ്പൊ വിവാഹം കഴിക്കാത്തൊരു നേതാവിന്റെ പേര് പറഞ്ഞേ, ഇപ്പൊ ഇവരുടെ ആരുടെയും പേരങ്ങോട്ട് ഓർമ്മ വരുന്നില്ല.
ഉം ജയിക്ക്.
ആ ജയ്ക്ക് ജയ്ക്ക് വിവാഹം കഴിച്ച ആളാ, കുട്ടിയുണ്ട്. ആ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് സമയത്താണ് ജയ്ക്കിന്റെ കുട്ടി പറഞ്ഞത്. നമ്മൾ വാർത്ത ചെയ്തതാണ്, മറന്നുപോയി രാഹുൽ ജയ്ക്കെന്നല്ല. ഞാൻ അങ്ങനെ എനിക്കിപ്പോ ഈ ഇതിനകത്ത് ആരുടെ പേരങ്ങോട്ട് ഓർക്കുന്നില്ല നീ ഇടതുപക്ഷത്തില്.
അല്ല, ഇടതുപക്ഷത്തിലൊരു മൂന്നാം നിര ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ, അപ്പോൾ ഒരു പേര് പറയാൻ പോലും ഒരു നേതാവിനെ എനിക്ക് എന്റെ മനസ്സിലേക്ക് കിട്ടുന്നില്ല. ആർഷോ, ആർഷോയുടേതായി പുറത്തു വരികയാണെങ്കിൽ ആർഷോയുടെ രാഷ്ട്രീയ ഭാവി എന്താവും?
തീരും, അതോടെ തീരും.
അതെന്തുകൊണ്ടാ? ആർഷോയെ പാർട്ടിക്കപ്പുറത്തേക്കുള്ള ജനങ്ങൾക്ക് അങ്ങോട്ട് ഇഷ്ടമില്ല എന്നുള്ളതാണ്. ഇന്നലെ എന്നെ ഒരു ചേച്ചി വിളിച്ചു, സ്ഥിരമായി നമ്മുടെ ചാനലുകളെല്ലാം കാണുന്ന ഒരാളാണ്, ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും വാട്സാപ്പിലായാലും കമന്റ് ചെയ്യുന്ന ചേച്ചി എന്നോട് ചോദിച്ചത്, പാർട്ടി പ്രവർത്തക, പേര് പറയുന്നില്ല, ഈ വി ഡി സതീശന്റെ പേ നാളൊന്ന് പറഞ്ഞു തരുമെന്ന് ചോദിച്ചു. ഞാൻ എനിക്ക് അറിയത്തില്ല എന്തിനാന്ന് ചോദിച്ചാൽ പറഞ്ഞു അത് വിജയത്തിന് വേണ്ടി അമ്പലത്തിൽ പൂജ നടത്താനാണ്. അപ്പൊ ഞാൻ പറഞ്ഞ് അത് വി ഡി സതീശനായിരിക്കുമോ മുഖ്യമന്ത്രി, അതിന് നിങ്ങളങ്ങ് തീരുമാനിച്ചു എന്ന് ചോദിച്ചു.
ഉം.
അല്ല, എന്നാലും പുള്ളിയാണല്ലോ പ്രതിപക്ഷ നേതാവ്, പുള്ളിയാണല്ലോ ഇപ്പൊ ക്യാപ്റ്റൻ ആയിട്ടിരിക്കുന്നത്, അതുകൊണ്ടാ ആരോ മുഖ്യമന്ത്രി ആകട്ടെ. പക്ഷെ അവന്മാരോടൊക്കെ പറയണം കേട്ടോ, രോഹിത്, എപ്പോഴെങ്കിലും ഒരു ഇന്റർവ്യൂ എടുക്കാൻ കിട്ടുവാണെങ്കിൽ ഞങ്ങളുടെ ചെറുക്കനെ സസ്പെൻഷൻ മാറ്റി തിരിച്ചു കൊണ്ടുവരാൻ.
ഉം.
അവരുടെ ഒരു വികാരമാണത്.
വികാരമാണ്.
ആ ആ പയ്യനോട് പക്കത്ത് വീട്ടു പയ്യൻ, അവിടെയാണ് സംഭവം. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ കിട്ടുന്ന ഇമേജ് പക്കത്ത് വീട്ടു പയ്യന്റെയാണ്. അതെല്ലാ നേതാക്കന്മാരെയും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ സംഭവം.
ഇല്ല.
എത്രയും പെട്ടെന്ന് രാഹുലിന്റെ സസ്പെൻഷൻ മാറ്റി പാർട്ടിയിൽ തിരിച്ചെടുത്താൽ നിലവിലുള്ള സീറ്റുകളെക്കാൾ കൂടുതൽ സീറ്റുകൾ പല മണ്ഡലങ്ങളിലും വാങ്ങാൻ അത് സഹായകമാകും എന്നുള്ളതാണ്.